എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ മിഥുൻ. ഞാൻ ക്രിട്ടിക്കൽ കെയർ വിഭാഗം ഡോക്ടറാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡ് ഒരു മഹാമാരിയായിരുന്നു. ലോകം മുഴുവൻ വ്യാപിച്ച ഒരു മാരിയായിരുന്നു കോവിഡ്. ഒരുപാട് പേര് മരണമടയും മരണമടയുകയും ചെയ്യുണ്ടായി. അതിനുശേഷം വാക്സിൻസ് വന്നു, കോവാക്സിൻ വന്നു, കോവിഷീൽഡ് വന്നു. അപ്പോൾ എല്ലാവർക്കും വാക്സിൻ കിട്ടി. അതിനുശേഷം കോവിഡ് കോവിഡ് അസ്തമിച്ചു. അതിനുശേഷം പിന്നെ പറഞ്ഞു വരുന്ന ഒരു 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 സംഭവമാണ് യുവാക്കൾ, അതായത് ഇരുപത്തഞ്ച് വയസ്സിന് മേലോട്ടുള്ളവർ അല്ലെങ്കിൽ മുപ്പത് തൊട്ട് നാൽപ്പത് വയസ്സിനിടയിലുള്ളവർ കുഴഞ്ഞു വീണ് മരിക്കുന്നു, അല്ലെങ്കിൽ ജിമ്മിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയിൽ ഡാൻസ് കളിക്കുന്ന സമയത്ത് കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നൊക്കെ കുറച്ച് വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ടായിരുന്നു പത്രത്തിലും അതുപോലെ തന്നെ യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയകളിലാണെങ്കിലും പരന്ന ഒരു ന്യൂസായിരുന്നു ഇത്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ചെന്നെത്തുന്നത് അവസാനം കോവിഡ് വാക്സിനിലാണ്. കോവിഡ് വാക്സിൻ കാരണമാണ് ഇങ്ങനെ യുവാക്കളിൽ മരണം ഉണ്ടാകുന്നത്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത് എന്നാണ് എല്ലാവരും പറഞ്ഞ് വരുന്നത്. സോ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ശരിക്കും കോവിഡ് വാക്സിൻ ഇത്രയ്ക്ക് അപകടകാരിയാണോ, അല്ലെങ്കിൽ ദീർഘകാലം ദീർഘകാലത്തേക്ക് ഒരുപാട് പാർശ്വഫലങ്ങളുള്ള ഒരു വാക്സിനാണോ കോവിഡ് വാക്സിൻ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അപ്പോൾ എന്താണ് ദീർഘകാല പാർശ്വഫലങ്ങൾ എന്ന് നമുക്ക് നോക്കാം. വാക്സിൻ എടുത്ത് കുറച്ച് ആഴ്ചകളും മാസങ്ങൾക്കും ശേഷം എളുപ്പത്തിൽ ശ്രദ്ധിക്കപ്പെടാത്ത അഡ്വേഴ്സ് എഫക്ട്സ് ദീർഘകാല പാർശ്വഫലങ്ങളായി നമ്മൾ കണക്കാക്കപ്പെടുന്നുണ്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ദുർലഭമായിട്ടുള്ള ദീർഘകാല പാർശ്വഫലങ്ങളൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അതിനകത്തൊന്ന് മയോകാർഡൈറ്റിസ് അല്ലെങ്കിൽ പെരിക്കാർഡൈറ്റിസ് ആണ്. അതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ടിൻ്റെ പേശികളിലുള്ള ഇൻഫ്ലമേഷൻ ഇൻഫ്ലമേഷനാണ് മയോകാർഡൈറ്റിസ് അല്ലെങ്കിൽ പെരിക്കാർഡൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് യുവാക്കൾക്കാണ് കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് എം ആർ I വാക്സിനുകൾക്ക് ശേഷമാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഞാൻ പറയട്ടെ, നമ്മുടെ കോവിഡ് വാക്സിൻ, നമ്മൾ സ്വീകരിച്ചിട്ടുള്ള കോവിഡ് വാക്സിൻ ഒരു M R N A vaccine അല്ല, അതൊരു വെക്ടർ വെക്ടർ വാക്സിൻ എന്ന് പറയും. അതായത് മോഡിഫൈ ചെയ്തൊരു വൈറസിനെ, മോഡിഫൈ ചെയ്തൊരു അഡിനോ വൈറസിനെ നമ്മുടെ ബോഡിയിലേക്ക് കടത്തി വിട്ടിട്ട് ഒരു ജനറ്റിക് ഇൻഫർമേഷൻ കൊടുക്കുകയാണ് ചെയ്യുക ബോഡിക്ക്, അതായത് കോവിഡ് വൈറസിനെതിരെ ഇമ്മ്യൂണിറ്റി ഉണ്ടാകാനായിട്ട്. ഇപ്പോൾ M R N A vaccine എന്ന് പറയുകയാണെങ്കിൽ, അതായത് ഫൈസർ അല്ലെങ്കിൽ ഫൈസർ പോലുള്ള വാക്സിൻസ് ഫൈസർ പോലുള്ള വാക്സിൻസ് ഒക്കെ ആണെങ്കിൽ അത് എം ആർ എൻ എ വാക്സിനാണ്. അത് directly genetic information genetic M R N A നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് കോവിഡ് കോവിഡ് വൈറസിനെതിരെ. അപ്പോൾ സാധാരണ കോവിഷീൽഡിനും കോവാക്സിനും ഇങ്ങനത്തെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടായിട്ടില്ല, ഉണ്ടാവാറില്ല. സാധാരണ എം എം ആർ എൻ A വാക്സിനുകൾക്കാണ് ഇത് കാണപ്പെടുന്നത്.
അപ്പോൾ എന്താണ് സംഭവിക്കുക മയോകാർഡൈറ്റിസ് അല്ലെങ്കിൽ പെരികാർഡൈറ്റിസിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹാർട്ടിൻ്റെ പേശികളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവുക. അപ്പോൾ നെഞ്ചുവേദനയായിട്ടോ അല്ലെങ്കിൽ ശ്വാസമുട്ടലായിട്ടോ അല്ലെങ്കിൽ ബ്രെത്ത്ലെസ്നെസ് ആയിട്ടോ, അതായത് ശ്വാസ അതായത് പേഷ്യൻറ്റിൻ്റെ ഒരു എന്താ പറയുക ഹാർട്ട് റിതം പാൽപിറ്റേഷൻസ് എന്ന് പറയുന്നൊരവസ്ഥയാണ്. അതായത് സ്വന്തം ഹാർട്ട് ബീറ്റ് തന്നെ വളരെ കൂടുതലായിട്ടോ ഭയങ്കര ഇറിറ്റബിൾ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള രീതിയിലോ പേഷ്യൻ്റ് കേൾക്കുന്ന ഒരവസ്ഥ, അതാണ് പാൽപിറ്റ് പാൽപിറ്റേഷൻസ് എന്ന് പറയുക. ചിലപ്പോൾ ഹാർട്ടിൻ്റെ റിതം വ്യത്യാസപ്പെടാൻ ചാൻസ് ഉണ്ട്. ഏട്രിയൽ ഫിബ്രിലേഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥ, ഏട്രിയൽ ഫ്ലട്ടർ അല്ലെങ്കിൽ ഹാർട്ട് ബ്ലോക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഹാർട്ട് റേറ്റ് കുറഞ്ഞിട്ടുള്ളൊരവസ്ഥയാണ്. അങ്ങനെ ഇങ്ങനത്തെയുള്ള സിംറ്റംസൊക്കെ വച്ച് പേഷ്യൻ്റ് വരാൻ ചാൻസ് ഉണ്ട് മയോകാർഡൈറ്റിസ് അല്ലെങ്കിൽ പെരികാർഡൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. പക്ഷേ എഗെയിൻ ഞാൻ പറയുകയാണ്, നമ്മുടെ കോവിഡ് വാക്സിൻ, നമ്മളെടുത്ത കോവിഡ് വാക്സിൻ കോവാക്സിനോ അല്ലെങ്കിൽ കോവിഷീൽഡോ കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ എത്താനുള്ള ചാൻസ് വളരെ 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 വിരളമാണ് എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അടുത്ത അടുത്ത ഒരു സംഭവമാണ് G B S, Guillain Barre syndrome എന്ന് നമ്മൾ പറയും. അത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, ന്യൂസ് ക്ലിപ്പിങ്ങിലൊക്കെ ഒരുപാട് നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു ന്യൂസായിരുന്നു അത്. അതായത് ജി ബി എസ് നമ്മുടെ പൂനെയിൽ, മഹാരാഷ്ട്രയിൽ പൂനെയിൽ പടർന്നു പിടിച്ചു, ഒരുപാട് രോഗികളുണ്ടായി, ഒരുപാട് രോഗം മൂർച്ഛിച്ച് മരണപ്പെടാനും ഇടയുണ്ടായി ഒരുപാട് രോഗികളെന്ന് നമ്മൾ കേട്ടു. അപ്പോൾ ഗില്ലിയൻ ബാരെ സിൻഡ്രമാണ് അടുത്ത വാക്സിൻ കാരണം ഉണ്ടാവാൻ ചാൻസുള്ള മറ്റൊരു സിൻഡ്രോം. അതായത് ഇത് ഇതിൻ ഇതിൻ്റെ പാത്തോഫിസിയോളജിയിലേക്ക് വരികയാണെങ്കിൽ നോ ഇത് കൂടുതലായിട്ടും ഞാൻ പറഞ്ഞ പോലെ adeno viral vector adeno viral vector വാക്സിനുമായി ബന്ധപ്പെട്ടാണ് കുറച്ച് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ കോവാക്സിൻ അല്ലെങ്കിൽ കോവിഷീൽഡ് ഒരു അഡിനോ വൈറൽ വെക്ടർ വാക്സിനാണ്. അപ്പോൾ ഗില്ലിയൻ ബാരെ സിൻഡ്രം ഉണ്ടാവാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ ഇത് പക്ഷേ നോർമലി സംഭവിക്കുകയാണെങ്കിൽ ഒരു വൺ ഇൻ വൺ ലാക്ക് അല്ലെങ്കിൽ വൺ ഇൻ ടു ലാക്ക് ആൾക്കാരിൽ മാത്രമാണ് ഇത് കാണപ്പെടുന്നത്. ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുകയാണെങ്കിൽ അസെൻഡിങ് വീക്ക്നെസ് എന്ന് പറയും. അതായത് സ്വന്തം ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള ഡിസോർഡറാണ്. അതായത് സ്വന്തം ബോഡി തന്നെ, സ്വന്തം ബോഡിയുടെ ഇമ്മ്യൂണിറ്റി തന്നെ സ്വന്തം നാഡികളെ അഫക്റ്റ് ചെയ്യുന്നൊരവസ്ഥ. അസെൻഡിങ് വീക്ക്നെസ് ആണ് ഇതിൽ കാണപ്പെടുന്നത്. അതായത് നമ്മുടെ കാൽമുട്ടുകൾ, കാലുകളിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങോട്ട് മേലേക്ക് നമ്മുടെ കൈകളിലേക്ക് വരുന്ന അസെൻഡിങ് ആയിട്ട് വരുന്ന വീക്ക്നെസ് അല്ലെങ്കിൽ ടിംഗ്ലിംഗ് നംനെസ്, അങ്ങനത്തൊക്കെയാണ് നമ്മൾ ഗില്ലിയൻ ബാരെ സിൻഡ്രത്തിൽ സിൻഡ്രത്തിൽ കാണുന്നത്. അപ്പോൾ നോർമലി ഇത് ഒരു വൈറൽ അറ്റാക്കിന് ശേഷം ആണ് കാണപ്പെടുന്നത്. ഇപ്പോൾ വാക്സിൻ വാക്സിനുകൾ കാരണം ഓട്ടോ ഇമ്മ്യൂണിറ്റി രൂപപ്പെട്ട് ഓട്ടോ ഇമ്മ്യൂണിറ്റി രൂപപ്പെട്ടതിന് ശേഷം ശേഷവും നമ്മൾ കാണാറുണ്ട് ഇങ്ങനത്തെ കേസുകൾ. പിന്നെയുള്ള ഒരു പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ തൈറോയ്ഡ് പ്രവർത്തന വ്യതിയാനങ്ങളാണ്. അതായത് എഗെയിൻ ഓട്ടോ ഇമ്മ്യൂണിറ്റി കാരണം ഓട്ടോ ഇമ്മ്യൂണിറ്റി കാരണം ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതായത് തൈറോയിഡിൻ്റെ ഹോർമോണിലുള്ള വ്യതിയാനങ്ങൾ വരിക, ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം ഉള്ള സിംറ്റംസോ ഹൈപ്പർ തൈറോയിഡോ അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡോ അവസ്ഥയിലേക്ക് പേഷ്യൻ്റ് പോവുക, അങ്ങനെയുള്ള അവസ്ഥകളും നമ്മൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ മെൻസ്ട്രുവൽ സൈക്കിൾ വ്യതിയാനങ്ങൾ ചിലരിൽ ചിലരിൽ കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഒരു ദീർഘകാല പ്രശ്നമായി മാറുന്നതിൻ്റെ തെളിവുകളൊന്നും നമ്മുടെ കയ്യിലില്ല. പിന്നെ പറയപ്പെടുന്ന ഒരു ഇതാണ് ക്യാൻസർ വരാൻ ചാൻസ് ഉണ്ട്. കോവിഡ് കോവിഡ് വാക്സിൻ എടുത്തത് കാരണം ക്യാൻസറിനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനും ഒരു തെളിവും നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. പിന്നെ പറയുന്നത് ഇൻഫെർട്ടിലിറ്റി, വന്ധ്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനും ശാസ്ത്രീയമായ തെളിവുകളൊന്നും തന്നെയില്ല. പിന്നെ ഡി എൻ എ മാറ്റം, അതായത് എം ആർ എൻ എ വാക്സിനുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എം ആർ എൻ എ വാക്സിനുകൾ ഒരിക്കലും നമ്മുടെ മനുഷ്യ ഡി എൻ എയിലേക്ക് പ്രവേശിക്കില്ല. അതുകൊണ്ട് ജനറ്റിക് മാറ്റങ്ങളൊന്നും ഉണ്ടാകാറില്ല. പിന്നെ പിന്നെയുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, അതിപ്പോഴും പഠനവിധേയമായിട്ടുള്ള ഒരു മേഖലയാണ്. വാക്സിന് ശേഷം ചിലരിൽ ഓട്ടോ ഇമ്മ്യൂൺ പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകാമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും വളരെ റെയറായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു സംഭവമാണിത്. പിന്നെ ലോങ് കോവിഡ് ലോങ് കോവിഡിൻ്റെ ഒരു ഫലങ്ങളോട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ വാക്സിൻ എടുത്തവർക്കുള്ള ദീർഘകാല അപകട സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ നമുക്ക് എന്താണ് ഇതിൽ നിന്ന് അനുമാനിക്കാൻ പറ്റുക എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ കോവിഡ് വാക്സിൻ സ്വീകരിക്കുന്നത് രോഗം ഉണ്ടാകുമോ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ദീർഘകാല ആഘാതങ്ങളേക്കാൾ വളരെ സുരക്ഷിതമാണ്. പിന്നെ പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് വളരെ അപൂർവമായ കാര്യങ്ങൾ മാത്രമാണ്. വാക്സിനുകളൊക്കെ തന്നെ മാന്യമായ നിരീക്ഷണങ്ങൾക്ക് ശേഷം മാത്രമാണ് അംഗീകരിക്കപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്ര അപകടകാരി അത്ര അപകടകാരിയല്ല കോവിഡ് വാക്സിൻ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ തുടങ്ങിയത് ഒരു യുവാക്കളിൽ കാണുന്ന ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെയുള്ള ചേഞ്ചസ് ഉണ്ടാക്കുക. അതായത് ഇപ്പോൾ ജിമ്മിൽ പോയി പോകുന്ന ഒരാളും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നത് കാണുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഷോക്കാവുകയാണ് ചെയ്യുക. കാരണം ഫിറ്റായിട്ടുള്ള ആൾക്കാരാണ് മരിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ നല്ല രീതിയിലുള്ള ഒരു എയറോബിക് എക്സസൈസോ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള വെയിറ്റ് ലിഫ്റ്റിങ്ങിനോ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഹാർട്ടിൻ്റെ ഒരു ചെക്കപ്പ് നടത്തുക. ഒരു നോർമലായിട്ടൊരു ഇ സി ജിയോ അല്ലെങ്കിൽ ടു ഡി എക്കോ എടുത്ത് നോക്കുക. ഇപ്പോൾ പുതിയതായിട്ട് ജിമ്മിൽ ചേരുന്ന ആൾക്കാരാണ് എങ്കിൽ. അപ്പോൾ ഹാർട്ടിന് ഓൾറെഡി പണ്ട് തൊട്ടേ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും സ്ട്രക്ചറൽ ഹാർട്ട് ഡിസീസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതാണ്. പിന്നെ കൊളസ്ട്രോൾ ലെവൽസ് നോക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹെവി ആയിട്ടുള്ള വെയിറ്റ് ലിഫ്റ്റിങ്ങിന് മുമ്പ് തന്നെ കുറച്ച് വാമപ്പ് എക്സസൈസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഒരുപാട് വ്യായാമം ചെയ്യാണ്ടിരിക്കുക, ഒരുപാട് ഹെവി ആയിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യാണ്ടിരിക്കുക, പ്രോപ്പറായിട്ട് റെസ്റ്റ് കൊടുക്കുക ബോഡിക്ക്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളത്. ഒരുപാട് വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡ് ഒഴിവാക്കുക, പ്രോസസ്ഡ് ഫുഡ് ഒഴിവാക്കുക, ഒരുപാട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക, ഒരുപാട് പ്രോബയോട്ടിക്സ് ഉള്ള ഫുഡ് ഉൾപ്പെടുത്തുക ഡയറ്റിൽ. അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് കഴിക്കുക ഒരുപാട്. ഷുഗർ പോലെയുള്ള അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുതലുള്ള അല്ലെങ്കിൽ എണ്ണയും ഓയിലും ഓയിലി ഫുഡ് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇത്രയൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിനെ പറ്റി എനിക്ക് സംസാരിക്കാനുള്ളത്. നിങ്ങൾക്ക് അത്യാവശ്യം എന്തെങ്കിലും ഒരു ഐഡിയ, ഒരു അവയർനെസ് കിട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത സെഷനിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.